ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ ഉപദേശിച്ച് മുൻ യു എസ് ഉദ്യോഗസ്ഥൻ. കൊളംബിയയിൽ ഇന്ത്യക്കെതിരെ പരാമർശം നടത്തിയതിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിക്ക് മുൻ യു എസ് ഉദ്യോഗസ്ഥന്റെ ഉപദേശം ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ നടത്താൻ അവസരം കിട്ടിയാൽ അവിടെയെല്ലാം യുക്തിരഹിതമായി വാതോരാതെ സംസാരിക്കുകയും സ്വന്തം രാജ്യത്തെക്കുറിച്ച് തന്നെ കുറ്റം പറയുന്നതുമാണ് രാഹുൽ ഗാന്ധിയുടെ പതിവ് രീതി. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ ശബ്ദമുയർത്തിയാൽ പല നേതാക്കളും അതിനെതിരെ തിരിച്ചടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്തും മോദി എന്ന നേതാവിന് കിട്ടുന്നത് വലിയ പിന്തുണകളാണ്. അദ്ദേഹത്തിന്റെ ഭരണതന്ത്രങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയതാണ് ഇതെല്ലാം. അതേസമയം ഇന്ത്യയിൽ ജനാധിപത്യം ഭീഷണി നേരിടുകയാണെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ കൊളംബിയയിലെ പരാമർശത്തിലാണ് പ്രതികരണവുമായി മുൻ യു എസ് ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നത്. പാർട്ടി പരിഗണനകൾക്ക് അതീതമായി ഇന്ത്യൻ നേതാക്കൾ രാജ്യത്തിന്റെ മൂല്യങ്ങൾക്കും താൽപര്യങ്ങൾക്കും വേണ്ടി സംസാരിക്കണമെന്ന് മുൻ യു എസ് ഉദ്യോഗസ്ഥൻ റേമണ്ട് വിക്കറി ആവശ്യപ്പെട്ടത്. I A N എസിന് നൽകിയ അഭിമുഖത്തിലാണ് വിക്കറി നിലപാട് വ്യക്തമാക്കിയത്. പൊതുമൂല്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനുള്ള ദ്വികക്ഷി സംവിധാനം അമേരിക്കയിലും ഇന്ത്യയിലും തകർന്നിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഇരുപക്ഷത്തുമുള്ള ഇന്ത്യൻ നേതാക്കൾ ഇന്ത്യൻ മൂല്യങ്ങൾക്കും രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ലോക നേതാക്കൾ എന്ന നിലയിൽ അമേരിക്കയുടെ മൂല്യങ്ങളെ അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അത് റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും ഒരുപോലെ പങ്കുവച്ച ഒരു ദ്വികക്ഷി നിലപാടായിരുന്നു. അത് അമേരിക്കയിൽ തകർന്നു. ഇന്ത്യയിലും അത് തകരുകയാണെന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്നും വിക്കറി കൂട്ടിച്ചേർത്തു. ദേശീയ മുൻഗണനകളെക്കുറിച്ച് എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണമെന്ന് അദ്ദേഹം ഉപദേശിക്കുകയും ചെയ്തു. ഈ വിശാലമായ കാഴ്ചപ്പാട് എല്ലാ മേഖലകളിലും പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത് വളരെ സഹായകമാകും. ആ കാര്യത്തിൽ ഇന്ത്യ മുന്നോട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രതിപക്ഷത്തായാലും ഭരണത്തിലായാലും ആ നിലപാടായിരിക്കണം സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം നിരീക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി രാജ്യത്തിന്റെ ജനാധിപത്യ അടിത്തറയ്ക്ക് നേരെയുള്ള വ്യവസ്ഥാപിതമായ ആക്രമണമാണെന്ന് രാഹുൽ ഗാന്ധി ബുധനാഴ്ച നരേന്ദ്രമോദി സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിക്കെതിരെ നാവ് പൊക്കിയാൽ അതിനെതിരെ ശബ്ദമുയർത്തുകയാണ് മറ്റുള്ള രാജ്യത്തിലെ നേതാക്കൾ. അത്രയധികം സ്വാധീനവും നേതാക്കൾക്കിടയിൽ ഒരു സ്ഥാനവും മോദി നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. കൊളംബിയയിലെ ഇ ഐ എ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിനിടെ സംസാരിക്കുകയായിരുന്നു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. ഇന്ത്യയുടെ ശക്തി അതിലെ വൈവിധ്യമാണ്. അതായത് നിരവധി മതങ്ങൾ, ഭാഷകൾ, പാരമ്പര്യങ്ങൾ എന്നിവയാണ്. ഈ ശബ്ദങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏക സംവിധാനം ജനാധിപത്യം മാത്രമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ ആ സംവിധാനം ഭീഷണി നേരിടുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ചൈനയുടെ കേന്ദ്രീകൃതവും ഏകീകൃതവുമായ ഘടനയിൽ നിന്നും അടിസ്ഥാനപരമായി വ്യത്യസ്തമായ സങ്കീർണവും വികേന്ദ്രീകൃതവുമായ രാജ്യമാണ് ഇന്ത്യയെന്നും അധികാരവാഴ്ചയെ ഉൾക്കൊള്ളാൻ ഇന്ത്യയുടെ രൂപകൽപ്പനയ്ക്ക് കഴിയില്ലെന്നും ജനങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ ആത്യന്തികമായി പരാജയപ്പെടുമെന്നും രാഹുൽ ഗാന്ധി വാദിച്ചു. അതേസമയം നോട്ട് നിരോധനവും ജി എസ് ടിയും ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു, ഈ സാമ്പത്തിക നയങ്ങൾ ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ നശിപ്പിക്കുകയും നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു വിഭാഗത്തെ നിയന്ത്രിക്കാൻ വളരെ വലിയ കുത്തകകൾക്ക് അവസരം നൽകുകയും ചെയ്തു.
ഇന്ത്യ ഗവൺമെന്റ് രണ്ട് നയങ്ങൾ കൊണ്ടുവന്നു. ഒന്നാമതായി ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ നശിപ്പിക്കുകയും വലിയ കുത്തകകൾക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു വിഭാഗത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കുകയും ചെയ്ത നമ്മുടെ കറൻസി നോട്ട് നിരോധനം. രണ്ടാമതായി ഇത്തരം ചെറുകിട ബിസിനസ്സുകളെ ദോഷകരമായി ബാധിക്കാൻ വീണ്ടും രൂപകൽപ്പന ചെയ്ത ജി എസ് ടി. ഈ ചെറുകിട ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതാണ് സംരംഭകത്വത്തിനുള്ള മുന്നോട്ട് വഴിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കുറച്ച് കുത്തകകൾ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കണമെന്നും വിശ്വസിക്കുന്നവരും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ കേന്ദ്രീകൃത തലത്തിൽ വലിയ തോതിലുള്ള അഴിമതിയുണ്ട്. മൂന്നോ നാലോ ബിസിനസ്സുകൾ മുഴുവൻ സമ്പദ് വ്യവസ്ഥയെയും കീഴടക്കുകയാണ്. പ്രധാനമന്ത്രിയുമായി നേരിട്ട് ബന്ധമുണ്ട്. ഇന്ത്യയിൽ ഇത് വ്യാപകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈനയെക്കുറിച്ചും ഹിന്ദു പ്രത്യയശാസ്ത്രജ്ഞൻ വി ഡി സവർക്കർ ഒരു മുസ്ലിം പുരുഷനെ തല്ലിച്ചതച്ചതിനെക്കുറിച്ചും നടത്തിയ മുൻ പ്രസ്താവനകൾ ഉദ്ധരിച്ച Rahul R S S B J P പ്രത്യയശാസ്ത്രത്തിന്റെ കാതൽ ഭീരുത്വമാണെന്ന് പറയുകയും ചെയ്തു. ഇതാണ് B J P R S എസിന്റെ സ്വഭാവം. വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറഞ്ഞു, ചൈന നമ്മളെക്കാൾ വളരെ ശക്തമാണ്, എനിക്ക് അവരുമായി എങ്ങനെ ഒരു പോരാട്ടം തിരഞ്ഞെടുക്കാൻ കഴിയും? പ്രത്യയശാസ്ത്രത്തിന്റെ കാതൽ ഭീരുത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ താനും തന്റെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിം പുരുഷനെ മർദ്ദിച്ചുവെന്നും ആ ദിവസം അവർക്ക് വളരെ സന്തോഷം തോന്നിയെന്നും സവർക്കർ തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.